ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ നാട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുമെന്ന് പറഞ്ഞു. ഇന്ന് അതാണ് വീഡിയോ. ആ കാണുന്നത് കംപ്ലീറ്റ് വയലാണേ. ഓക്കെ, നിങ്ങളെ നോക്കിയപ്പോൾ കുറച്ച് കാടല്ലേ കണ്ടത്, അതിനപ്പുറമുണ്ട് ഒരു ലോകം. എത്ര ചോദിച്ചാലും സമ്മതിക്കാത്ത ഉമ്മി ഇന്ന് കൊണ്ടുപോകുന്നു വയലിലോട്ട്. അതിന്റെ സന്തോഷമാണ് ഈ ഓട്ടം. ഞങ്ങൾ അവിടെ ടെറസിന്റെ മുകളിൽ നിന്ന് നോക്കിയപ്പോൾ ചെടി നോക്കാൻ കയറിയതാ. ചുമ്മാ വയൽ കണ്ടായിരുന്നു. ഞങ്ങളിവിടെ താഴെ വയലാണ്.
അപ്പൊ നമ്മള് വയലിൽ പോവേണ്.
അപ്പോൾ വയലിലൊന്ന് പോയാൽ അത്യാവശ്യം നിങ്ങൾക്ക് ഞങ്ങളിവിടുത്തെ വയൽ കാണിച്ചു തരാമല്ലോ. ഇതുവഴി ഞങ്ങളുടെ വയലിലോട്ട് പോകണം. ഇപ്പോൾ മുമ്പ് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഇപ്പോൾ ഇവിടെയൊക്കെ റിസോർട്ടായി. നമ്മളിപ്പോൾ കണ്ടത് റിസോർട്ട് എന്ന് പറയാൻ പറ്റത്തില്ല, ആയുർവേദിക് ഹോസ്പിറ്റലാണ്. അവിടെ ട്രീറ്റ്മെൻറ്റൊക്കെ നടക്കുന്നുണ്ട്. ഫോറിനേഴ്സിനൊക്കെയാണ് മെയിനായിട്ടും ട്രീറ്റ്മെൻറ്റൊക്കെ നടക്കുന്നത്. ഞങ്ങളുടെ വീട് തൊട്ട് താഴെയാണ്. നല്ല ഫ്രണ്ട്ലിയാണ് അവിടെയുള്ള അത് നടത്തിപ്പുകാർ, ഡോക്ടേഴ്സും അവിടെയൊക്കെ നല്ല ആൾക്കാരാണ്, നല്ല സഹകരണം. നമുക്കതുകൊണ്ട് അതുവഴി നമ്മൾ പോകുന്നതിന് യാതൊരുവിധ പ്രശ്നവുമില്ല. ഞങ്ങൾ ഇതുവഴിയാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ അവിടെ ഇപ്പോൾ പുതിയ പണിയുടെ എന്തോ കാര്യങ്ങൾ നടത്തിയിട്ട് ഇവിടെ അവർ ക്ലോസ് ചെയ്തിരിക്കുകയാണെന്ന് തോന്നുന്നു. നോക്കട്ടെ, വീഴുമോ? അയ്യോ ചാടും.
നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണീ KK Jose.
ഇവിടെ മൊത്തവും
വയലുണ്ട്, ഇവിടെ ബീച്ചുണ്ട്. അല്ല,
ഇപ്പോൾ ഇവിടെ ആൾക്കാരൊന്നും താമസിക്കാൻ അല്ല, ആൾക്കാർ ഞങ്ങളുടെ നാട്ടുകാരൊന്നും താമസമില്ല, എല്ലാം ഫോറിനേഴ്സാണ്. ഞങ്ങളിവിടെ ഫുള്ളും എന്തുവാ ടൂറിസ്റ്റ് ഏരിയ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി കാണിച്ചു തരാം, ഞങ്ങളുടെ വയൽ കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളുടെ വയൽ. ഇത് ഞങ്ങളുടെ വയലെന്ന് പറഞ്ഞാൽ എന്റെ സ്വന്തം വയലല്ല,
നമ്മളെ വീടിന്റെ അപ്പുറത്തുള്ള വയലാണ്.
ഞങ്ങളത് ഇവിടെ വയൽ മാത്രമല്ല കേട്ടോ, ഇവിടെ വേറൊരു സർപ്രൈസ് ഉണ്ട്. അത് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം.
എന്റെ വർത്താനം കുറച്ച് ഓവറാവുണ്ട് കേട്ടോ കുഞ്ഞിരാമ, ഒരു പൊടിക്കടങ്ങിക്കോ.
ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഓടയം വയലാണ്. ഓടയം എന്ന് പറഞ്ഞാൽ എന്റെ സ്ഥലത്ത് വർക്കല ഓടയം വയലാണ്. ഞങ്ങളുടെ വീടെന്ന് പറയുമ്പോൾ ഇതിന് ഇങ്ങനെ നിൽക്കുന്നില്ലേ, ഇതിന്റെ ഇത് കാണുന്നത് റിസോർട്ടാണേ. ഈ റിസോർട്ടിന് അപ്പുറ വശമാണ് ഞങ്ങളുടെ വീട്. ഞങ്ങളിപ്പോൾ അവിടെ നിന്നാണ് നടന്ന് വന്നേ, വളഞ്ഞ് തിരിഞ്ഞ് നടന്ന് വന്നേ. ഇത് ക്രോസ് ചെയ്ത് നടന്ന് ഇത് ക്രോസ് ചെയ്ത് അപ്പുറ അങ്ങേ കരയിൽ ചെല്ലുമ്പോഴത്തേക്കുമാണ് ഞങ്ങളുടെ മദ്രസയായിരുന്നേ. മദ്രസ പഠിച്ചേ. ഞങ്ങളുടെ പള്ളി പഠനമെല്ലാം അവിടെയായിരുന്നു. ഞാനും എന്റെ ബ്രദറും ഞങ്ങൾ ചെറുതിലേ ഈ വയലും താണ്ടി കാടും മലകളും താണ്ടി പോയി പഠിച്ച്. പക്ഷേ ഒന്നും ആയില്ല. വെറുതെ 4-ാം ക്ലാസ് 5-ാം ക്ലാസ് 5 വരെ പഠിച്ചിട്ടുണ്ടായിരുന്നു.
ദറസ് പഠിത്തം 5 വരെ 5-ൽ നിർത്തി.
അറബിയിലൊരു ചൊല്ലുണ്ട്, അൽ അന്നമിനാറഹ അൽ ഒട്ടഹ.
ഭയങ്കര മടിയായിരുന്നു പോകാനായിട്ട്. ഇവിടെയൊക്കെ ഒളിച്ചിരുന്നിട്ടുണ്ട് പോവാൻ. ഞങ്ങളിപ്പോൾ ഇവിടെ വന്നു നിന്ന സ്ഥലത്ത് ഇവിടെ ഫുള്ളും റിസോർട്ടാണ്. ഞാനന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വർക്കല ബീച്ച്, അവളുടെ അപ്പോൾ ബീച്ച് കണ്ട് അങ്ങെല്ലാം റിസോർട്ടായിട്ടുണ്ട്. റിസോർട്ട് ഓൾറെഡി ഉണ്ടായിരുന്നായിരുന്നു. അവിടെ ബീച്ചാണ്, അപ്പുറത്തെല്ലാം ബീച്ചാണ്. ഇവിടെ ഫുള്ളും കംപ്ലീറ്റ്.
ആദ്യമായാണോ വയൽ കാണുന്നത്, ഇതുവരെ വയൽ കണ്ടിട്ടില്ലേ എന്ന് ചോദിക്കുന്ന എൻ്റെ കൂട്ടുകാരോട്, എൻ്റെ നാട്ടിൽ എൻ്റെ സ്ഥലത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സ്ഥലം, എനിക്ക് ഏറ്റവും കാണാനും പോയിരിക്കാനും ഏറ്റവും ഇഷ്ടമുള്ള ഒരു സ്ഥലം നിങ്ങളുമായിട്ടിവിടെ ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. അതിൽ വെറുതെ വെറുതെ കളിയാക്കാൻ നെഗറ്റീവ് കമൻറ്റ് ഇടാൻ വരല്ലേ.
മുന്നേയൊക്കെ താമസത്തിന് ഇവിടെയൊന്നും താമസത്തിന് ആളില്ലായിരുന്നു. പക്ഷേ ഈ ഏരിയയൊക്കെ ഇങ്ങോട്ടൊക്കെ ആൾക്കാർ താമസമായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അവരൊക്കെ അങ്ങ് കുറച്ചുകൂടി ഉള്ളിലോട്ടൊക്കെ മേടിച്ച് മേടിച്ച് ഇങ്ങോട്ട് വസ്തുവിന് വില കൂടിയപ്പോൾ വിറ്റിട്ട് റിസോർട്ട് ആൾക്കാർക്ക് വിറ്റിട്ട് പോയി. ഇപ്പോൾ ഞങ്ങളുടെ ഇവിടെയൊക്കെ ഉള്ളൂ. എൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ കണ്ടിട്ടുള്ളവരാണെങ്കിൽ അറിയാം, ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ വർക്കലയെക്കുറിച്ചും വർക്കലയെക്കുറിച്ച് കൂടുതൽ കാണിക്കാൻ. അത് വർക്കലയുടെ ഒരു ഓടയം എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ഇടവ പഞ്ചായത്താണ്, ഓടയമാണ് ഞങ്ങളവിടുത്തെ വയലാണ്. അപ്പോൾ കാര്യമായിട്ടൊന്നുമില്ല, ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഇറങ്ങിയപ്പോൾ അത് നിങ്ങളെയും കൂടിയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കൊള്ളാവോ ഞങ്ങളുടെ നാട്? എങ്ങനെയുണ്ട്? സൂപ്പറാ. കടൽ, വയൽ, പിന്നെ വേറൊരു സംഭവമുണ്ട് ഇവിടെ. അത് ഞാൻ അടുത്ത വീഡിയോയിൽ അതിന് വേണ്ടിയിട്ട് പോകണം. ഇപ്പോൾ ഒരുപാട് വൈകി, സന്ധ്യയായി. അപ്പോൾ സന്ധ്യ ആയതുകൊണ്ട് അങ്ങോട്ട് പോയാൽ ശരിയാവത്തില്ല, ബീച്ചിനടുത്താണ് ആ സംഭവം. അപ്പോൾ അടുത്ത വീഡിയോ ഞങ്ങൾ അതെല്ലാം കൂടെ കാണിച്ചു തരുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടല്ലോ വീഡിയോ? ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. ടാറ്റാ. കൊച്ചു ടാറ്റ പറഞ്ഞു.